Hi, hello dear students. Welcome back to Future Plus Academy. Sreenarayana Guru Open University PG സ്റ്റുഡൻസിന്റെ third semester registration വൈകാതെ ആരംഭിക്കുന്നതായിരിക്കും. സോ തേർഡ് സെമസ്റ്റർ രജിസ്ട്രേഷനിൽ PG സ്റ്റുഡൻസിന്, അതായത് MA Malayalam, MA English ഒക്കെ സ്റ്റുഡൻസിന് ഓപ്ഷണൽ കുറെ കാര്യങ്ങൾ വരുന്നുണ്ട്, ഓപ്ഷണൽ സബ്ജക്ട്സ് വരുന്നുണ്ട്. അപ്പൊ കുട്ടികൾക്ക് സ്വാഭാവികമായിട്ടും ഒരു സംശയം ഉണ്ടാവും, ഏതാണ് ഓപ്ഷൻസിൽ എടുക്കേണ്ടത് എന്നുള്ളത്. അതില് കുറെ ലാസ്റ്റ് സ്കിൽ എൻഹാൻസ്മെന്റ് കോഴ്സിൽ അവർക്ക് ടീച്ചിങ് അസൈൻമെന്റ്, അതുപോലെ തന്നെ ഇന്റേൺഷിപ്പ്, അങ്ങനെയുള്ള കുറെ കാര്യങ്ങളുണ്ട്. സോ നമ്മളിവിടെ ഫ്യൂച്ചർ പ്ലസ് അക്കാദമിയിലെ കഴിഞ്ഞ പ്രാവശ്യത്തെ സ്റ്റുഡൻസ്, നമ്മൾ സീനിയർ ബാച്ചിലെ സ്റ്റുഡൻസ് അടക്കം എടുത്തിട്ടുള്ള കുറച്ച് എന്താ പറയാ സബ്ജക്ട്സും അതിന്റെ ഒരു അതെടുത്താൽ നമുക്ക് ഫ്യൂച്ചറിസ്റ്റിക് ആയിട്ടുള്ള പ്രസക്തിയാണ് ഞാൻ ആക്ച്വലി ഇതിൽ പറയുന്നത്. സോ MA ഇംഗ്ലീഷിന്റെ സിലബസ് ആണ്. സോ ബേസിക്കലി ഈ ഒരു വീഡിയോയിൽ നമ്മൾ MA ഇംഗ്ലീഷിന്റെ കണ്ടന്റ്സ് ആണ് ചെയ്യുന്നത് കേട്ടോ. അതായത് MA ഇംഗ്ലീഷിൽ തേർഡ് സെമസ്റ്ററിൽ നിങ്ങൾ എടുത്ത് പഠിക്കേണ്ട സബ്ജക്റ്റുകളെ കുറിച്ചാണ്. അപ്പൊ ഈ ഒരു വീഡിയോ നിങ്ങൾ ആരും മിസ്സാക്കരുത്, കണ്ടിന്യൂസ് ആയിട്ട് കാണുക. സോ സെക്കൻഡ് സെമസ്റ്റർ കഴിഞ്ഞ് തേർഡ് സെമസ്റ്ററിലേക്ക് വരുന്ന സമയത്ത് ഡിസിപ്ലിൻ കോർ ആയിട്ട് എല്ലാവരും ലിറ്റററി തിയറി എന്ന് പറഞ്ഞിട്ടുള്ള ഒരു പേപ്പർ പഠിക്കണം. അതുപോലെ തന്നെ English literature from 1946 to the present, ഈ രണ്ട് പേപ്പറുകളും നിങ്ങൾക്ക് നിർബന്ധമായിട്ടും പഠിക്കാനുള്ള കോർ പേപ്പറുകളാണ്. ഇതില് മൂന്നാമത്തേല് ഡിസിപ്ലിൻ സ്പെസിഫിക് ഇലക്റ്റീവ് എന്ന് പറഞ്ഞിട്ട് രണ്ട് ഓപ്ഷൻസ് കൊടുത്തിട്ടുണ്ട്. ഇതില് രണ്ടെണ്ണം ചൂസ് ചെയ്യണം, നാല് ഓപ്ഷൻസ് ആണുള്ളത്. അതിൽ ഫ്യൂച്ചർ പ്ലസ് അക്കാദമി സ്റ്റുഡൻസ് അല്ലെങ്കിൽ നമ്മളിവിടെ ക്ലാസ് കൊടുക്കുന്നത് ആഫ്രിക്കൻ ആൻഡ് കരീബിയൻ ലിറ്ററേച്ചറിനാണ്. അതുപോലെ തന്നെ യൂറോപ്യൻ ലിറ്ററേച്ചറിലും കമ്പാരിറ്റീവ് ലിറ്ററേച്ചറിലും നമ്മൾ സെലക്ട് ചെയ്തിട്ടുള്ള യൂറോപ്യൻ ലിറ്ററേച്ചർ ആണ്. ഓക്കെ, ഈ സ്കിൽ എൻഹാൻസ്മെന്റ് കോഴ്സിൽ ഇന്റേൺഷിപ്പും ഫീൽഡ് വർക്കും ടീച്ചിങ് അസൈൻമെന്റും അതല്ലാതെ ഒരു കോഴ്സും ഒരു സബ്ജക്റ്റും നിങ്ങൾക്ക് പഠിക്കാനുള്ള ഓപ്ഷൻ ഉണ്ട്. സോ നമ്മളിവിടെ കൂടുതൽ കുട്ടികളും ഇംഗ്ലീഷ് ഫോർ അക്കാഡമിക് പർപ്പസ് എന്നുള്ള പേപ്പർ എടുത്തിട്ടാണ് പഠിച്ചിട്ടുള്ളത്. വളരെ ചെറിയ പേപ്പറാണ്, അതെടുത്ത് പഠിക്കുന്നതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. അപ്പം നിങ്ങളുടെ യൂണിവേഴ്സിറ്റി അല്ലെങ്കിൽ നിങ്ങളുടെ ലേണേഴ്സ് സെന്ററിലെ ഇന്റേൺഷിപ്പോ ഫീൽഡ് വർക്കോ ടീച്ചിങ് അസൈൻമെന്റ് ഒക്കെയാണ് പ്രിഫർ ചെയ്യുന്നതെങ്കിൽ നിങ്ങൾ അത് ചെയ്യുക. പക്ഷേ ഇംഗ്ലീഷ് ഫോർ അക്കാഡമിക് പർപ്പസ് എന്ന് പറഞ്ഞിട്ടുള്ള പേപ്പർ എടുക്കുകയാണെങ്കിൽ വളരെ സുഖമാണ്. ഈ ഇന്റേൺഷിപ്പിനും ഫീൽഡ് വർക്കിനൊക്കെ അതിൻ്റെതായിട്ടുള്ള ബുദ്ധിമുട്ടുണ്ട്, അതുപോലെ തന്നെ ടീച്ചിങ് അസൈൻമെന്റിനാണെങ്കിലും. സോ ബെറ്റർ ഇംഗ്ലീഷ് എന്നുള്ള പേപ്പർ എടുത്ത് പഠിക്കുന്നതായിരിക്കും നന്നാവുക. അപ്പൊ ഇതാണ് നിങ്ങൾക്ക് തേർഡ് സെമസ്റ്ററിൽ MA English third സെമസ്റ്ററിൽ നിങ്ങൾക്ക് പഠിക്കാനുള്ള 5 subject: literary theory, English literature from 1946 to the present, African and Caribbean literature, European literature, English for academic purpose. ഇത്രയാണ്. സോ ഫ്യൂച്ചർ പ്ലസ് അക്കാദമിയിൽ SGOന്റെ തേർഡ് സെം PG MA ഇംഗ്ലീഷിന്റെ ക്ലാസ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. Those who wish to join താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. അതുപോലെ തന്നെ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കഴിഞ്ഞാൽ ഇതുപോലത്തെ ഇൻഫോർമേറ്റീവ് വീഡിയോസ് നിങ്ങൾക്ക് അവൈലബിൾ ആയിരിക്കും. ആൻഡ് ഓൾസോ ഞാൻ നേരത്തെ ക്ലാസ്സിനെ കുറിച്ച് പറഞ്ഞ പോലെ തന്നെ പ്രീ റെക്കോർഡഡ് ക്ലാസ്സുകളാണ്. അതുപോലെ തന്നെ ലൈവ് സെഷനും നോട്ട്സും നിങ്ങൾക്ക് അവൈലബിൾ ആയിരിക്കും കേട്ടോ. സോ കോഴ്സിന് ജോയിൻ ചെയ്യാൻ താല്പര്യം ഉണ്ടെങ്കിൽ ധൈര്യമായിട്ട് താഴെ കാണുന്ന നമ്പറിൽ contact. Thank you so much.